വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
നാടൻ പാട്ടുകളും പ്രണയഗാനങ്ങളും പാടി സദസ്സിനെ കയ്യിലെടുത്ത് നാടൻപാട്ട് കലാകാരൻ വിനോദ് വെള്ളാളൂർ. തിരൂർ ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ 2025-26 അധ്യയന വർഷത്തെ സ്കൂൾ കലോത്സവം ഉദ്ഘാടന വേദിയാണ് ഏറെ വേറിട്ടതായത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പാതിരാമയക്കത്തിൽ പാട്ടൊന്നു കേട്ടേ, പല്ലവി പരിചിതമല്ലോ. ഉണർന്ന പുഴ സാന്ദ്രഗാനം നിലച്ചു, ഉണർത്തിയ കുയിലേ എവിടെ?
തിരൂർ ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ 2025-26 അധ്യയന വർഷത്തെ സ്കൂൾ കലോത്സവങ്ങൾക്ക് ഗംഭീരമായ തുടക്കമായി. 24, 25 തീയതികളിലായി നടക്കുന്ന കലയോളം 2025-ന്റെ ഔപചാരികമായ ഉദ്ഘാടനം നാടൻപാട്ട് കലാകാരനും ഗായകനുമായ വിനോദ് വെള്ളാളൂർ നിർവഹിച്ചു.
വളരെ പ്രശസ്തിയിലെത്തേണ്ട ആദ്യ കടമ്പയാണ്. ഒരു മത്സര ഇനമായതുകൊണ്ട് തന്നെ സ്കൂൾ തലത്തിൽ, അതുപോലെ സബ് ജില്ലാ തലം, ജില്ലാ തലം, സംസ്ഥാന തലം, അങ്ങനെ മത്സരങ്ങൾ വിവിധ തലങ്ങളിലായിട്ട് ഒരു കലാകാരനെ സംബന്ധിച്ച് ഒരു അതിൻ്റെ ആദ്യ പടിയാണ്.
മായി മൂന്ന് വേദികളിലായി നടക്കുകയാണ്. ആദ്യമായി അതിൽ പങ്കെടുക്കുന്ന, മത്സരിക്കുന്ന എല്ലാവർക്കും വിജയാശംസകൾ നേരുകയാണ്.
സ്കൂൾ പ്രിൻസിപ്പാൾ രഹന സ്വാഗതം പറഞ്ഞ ചടങ്ങിന് PTA president A K Babu അധ്യക്ഷത വഹിച്ചു. ദിനേശൻ മാസ്റ്റർ, SMC chairman Shihab Rahman, Vinod Kumar MC, Serena PSK, baby Krishnakumar, Vidyalakshmi, Jamsheena എന്നിവർ സംസാരിച്ചു. Vettam news, Tirur.